നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫയറിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു വാർത്ത എത്തുകയാണ് സുഹൃത്തുക്കളെ, വിദ്യാഭ്യാസ ബന്ദിന്റെ വാർത്ത. ഇത് ശരിയാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇതിന്റെ തെളിവ് സഹിതമാണ് നമ്മളൊരു വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ട് എവിഡൻസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. അതുപോലെ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്താട്ടെ. ഇന്ന് എല്ലാവരും പണിമുടക്കായിട്ട് വീട്ടിൽ ഇരിക്കുകയാണ്. വീട്ടിൽ ഇരുന്ന് പണിമുടക്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തേരെ. പരമാവധി കൂട്ടുകാരിലേക്ക് ഇൻഫർമേഷൻസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ മടിക്കണ്ട, മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അപ്ഡേറ്റുകളും എല്ലാ അവധി അറിയിപ്പുകളും നിങ്ങളുടെ മുമ്പിലേക്ക് ആദ്യം എത്തിയിരിക്കും. നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതിയാകും. അപ്പോൾ നാളത്തെ ദിവസവും സമരം വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രഖ്യാപിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, എസ് എഫ് ഐ ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒന്നോ രണ്ടോ ജില്ലയായിട്ടല്ല, കേരളത്തിലെ മുഴുവൻ നാളത്തെ ദിവസം വിദ്യാഭ്യാസ ബന്ദിന് എസ് എഫ് ഐ ആഹ്വാനം ചെയ്തിരിക്കുന്നു. അപ്പോൾ മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തുകൊള്ളുക. നാളത്തെ ദിവസം എസ് എഫ് ഐയുടെ സംസ്ഥാന വ്യാപകമായിട്ടുള്ള വിദ്യാഭ്യാസ ബന്ദ്.